സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാൻ ഗണേഷാണ്. ജി കെ പ്രോപ്പർട്ടീസ് പാലക്കാടിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത് നെന്മാറയാണ് കേട്ടോ. നെന്മാറ നെല്ലിയാമ്പതി പോത്തുണ്ടി റോഡുണ്ടല്ലോ, അവിടെ ചാത്തമംഗലം എന്ന സ്റ്റോപ്പിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ മാറിയിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത്. ഇതിന് ടോട്ടൽ ഏരിയ വരുന്നത് ഒരേക്കർ പത്ത് സെന്റ് ആണ് കേട്ടോ. ഇതിൽ ഉള്ളത് നല്ലൊരു വെള്ളത്തിന്റെ സൗകര്യം എന്ന് പറയാൻ നല്ലൊരു ഓപ്പൺ കിണറുണ്ട്, അതുപോലെ തന്നെ ബോർവെല്ലും ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഉള്ളത് ഏകദേശം ഒരു എഴുപത്തിരണ്ടോളം തെങ്ങുകൾ, കായ്ഫലം ഉള്ളതും കായ്ഫലം തുടങ്ങാറായിട്ടുള്ളതുമായിട്ടുള്ള ഏകദേശം എഴുപത്തിരണ്ടോളം തെങ്ങുകളുണ്ട്. അതുപോലെ തന്നെ ജാതി ഏകദേശം ഒരു നാൽപ്പത് അമ്പത് ജാതിയുടെ അടുത്ത് ഉണ്ട്. കായ്ഫലം ഉള്ളതും കായ്ഫലം തൈകളുമായിട്ടുള്ളതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു അമ്പതോളം ജാതി തൈകളും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കവുങ്ങ് ഏകദേശം നൂറ്റി മുപ്പതോളം കവുങ്ങ് തൈകളുണ്ട്. അതുപോലെ തന്നെ ഏകദേശം ഒരു ഇരുപത് പശുവോളം നമുക്ക് ഫാമുണ്ട്. ഈ ഇരുപത് പശുക്കളെ വളർത്താനുള്ള ഫാം നമുക്കിതിൽ ഓൾറെഡി നിലവിലുണ്ട്. വെള്ളത്തിൻ്റെതായിട്ടുള്ള സൗകര്യം നമുക്ക് എല്ലാ ചെടികളുടെയും താഴേക്ക് വെള്ളം കിട്ടാനായിട്ടുള്ള പൈപ്പ് കണക്ഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അതുപോലെ തന്നെ ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകളുണ്ട്. കായ്ഫലം കിട്ടുന്നതാണ് കേട്ടോ. ഏകദേശം ഈ വർഷത്തിൽ തന്നെ അദ്ദേഹം ഒരു പന്ത്രണ്ടായിരം രൂപയ്ക്ക് ഡ്രാഗൺ ഫ്രൂട്ട് ഈ സീസണിൽ കൊടുത്തു. അപ്പോൾ അതുപോലെ തന്നെ കുരുമുളക് ഏകദേശം കുരുമുളകുണ്ട്. മൊത്തത്തിൽ വരുന്ന ഒരേ ഒരേക്കർ പത്ത് സെൻറ്റ് സ്ഥലമാണ്, അതിലുള്ളതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ മാവ്, പ്ലാവ് എന്നിങ്ങനെ ഒട്ടനവധിയുള്ള ഫലവൃക്ഷങ്ങളും ഇതിനകത്തുണ്ട്. അപ്പോൾ നമ്മുടെ channel G K properties Palakkad എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് ഓൺ ചെയ്ത് വെക്കുക. നമ്മളിടുന്ന വീഡിയോ ഉടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോകൾ ഏറ്റവും പരമാവധി റേറ്റ് കമ്മിയായിട്ടുള്ള വീഡിയോകളാണ് ഞാൻ കൂടുതലായിട്ടും നമ്മൾ യൂട്യൂബിൽ ഇടുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരിലേക്കും എത്തുന്നതിന് വേണ്ടിയിട്ട്, സാധാരണക്കാരിലേക്കും എല്ലാവരിലേക്കും എത്തുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ ദൂരമാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഏകദേശം പഞ്ചായത്ത് ടാർ റോഡ് നമുക്ക് ഏകദേശം ഒരു അമ്പത് മീറ്ററോളം ദൂരം മണ്ണ് റോഡാണ് വരുന്നത്. നമ്മുടെ ഈ ടാറിങ് കഴിഞ്ഞതിന് ശേഷം അമ്പത് മീറ്ററോളം ദൂരം മണ്ണ് റോഡാണ് നമുക്ക് ഫ്രണ്ടേജ് വരുന്നത്. ഈ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ട് വശവും ഒരു സൈഡ് ഫുള്ളായിട്ട് നമുക്ക് മണ്ണ് റോഡ് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ പ്രോപ്പർട്ടിയൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ നമ്മുടെ വീഡിയോ മുഴുവനായും കാണണം കേട്ടോ. അപ്പോഴേ നമുക്കൊരു പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. വീഡിയോ വിശദമായി കണ്ടതിന് ശേഷം കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ അപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. പിന്നെ നമുക്കിതിൽ താമസിക്കാനായിട്ടാണെങ്കിൽ ഒരു ബെഡ്റൂമുള്ള ഒരു കിച്ചണുള്ള ഒരു ഒരു വീടും നമുക്കൊരു ചെറിയൊരു വീടും ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം വൃത്തിയായി കാണിക്കുന്നുണ്ട് വീഡിയോ. നിങ്ങൾ പരമാവധി വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ഈ പ്രോപ്പർട്ടി കൂടാതെ തന്നെ നമുക്ക് മറ്റു പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മൾ വീഡിയോ ചെയ്യുന്നതും ചെയ്യാത്തതുമായിട്ടുള്ള ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പ്രോപ്പർട്ടികളൊക്കെ നിങ്ങൾക്ക് അത്യാവശ്യം പല ആളുകളും ലോണിന് ആവശ്യപ്പെടുന്ന ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകളാണെങ്കിലും നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇതുപോലെയുള്ള കായ്ഫലം കിട്ടുന്ന പ്ലാവുകളാണ് നമുക്കിതിൽ ഏകദേശം ഒരു അഞ്ചെണ്ണോ ആറെണ്ണത്തോളം ഉണ്ട്. ഇതാണ് ഓപ്പൺ വെല്ല് കേട്ടോ. നമ്മൾ പറഞ്ഞില്ലേ ഓപ്പൺ വെല്ല് പറഞ്ഞത് ഇതാണ്. വെള്ളം ധാരാളം കിട്ടുന്ന കിണർ തന്നെയാണ് കേട്ടോ. വെള്ളത്തിന് യാതൊരുവിധ ക്ഷാമവും നമുക്ക് നിലവിൽ ഇവിടെ ഇല്ല. അപ്പോൾ ഇവിടെ നിന്നാണ് നമുക്ക് പമ്പ് ചെയ്തിട്ട് എല്ലാ ഭാഗത്തേക്കും നനയ്ക്കാനുള്ള സൗകര്യം ചെയ്യുന്നത്. ഇതാണ് ബോർവെല്ല് കണ്ടോ, ഇവിടെയാണ് നമുക്ക് ബോർവെല്ലുള്ളത്. തോട്ടം നനയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നത് ഈ വെള്ളം തന്നെയാണ്. പിന്നെ നമുക്കിത് കണ്ടോ, വലിയ തെങ്ങുകളായിട്ട് നിൽക്കുന്നതിൽ തന്നെ നല്ല രീതിയിൽ തന്നെ കുരുമുളകൊക്കെ പടർത്തിയിട്ടുണ്ട്. നല്ല കുരുമുളക് നല്ലപോലെ കിട്ടുന്ന ഒരു പ്രദേശമാണ്. കൂടാതെ നമുക്കിതിൽ കുറേ ഈ ഉടമസ്ഥൻ പൈപ്പുകളെല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം പുതിയ രീതിയിലുള്ള കുരുമുളക് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഭാഗത്ത് അതിൻ്റെ ഒരു പ്രക്രിയയ്ക്ക് വേണ്ടിയിട്ട് കുറേ പൈപ്പെല്ലാം പി വി സി പൈപ്പിൽ എല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾ മുഴുവനായും കാണണം കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് പറഞ്ഞിട്ടുള്ള ഈ പ്രോപ്പർട്ടി. ഒരേക്കർ പത്ത് സെന്റാണ് സ്ഥലം വരുന്നത്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ ഒരു ഫാമൊക്കെ നടത്തിയിട്ട് ഒരു ഫാമിലിക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്ന രീതിയിൽ ഹീൽഡ് കിട്ടുന്നത്, അതായത് ഒരു ഫാമൊക്കെ ചെയ്തിട്ട് നല്ല രീതിയിൽ നമുക്ക് ജീവിക്കണം എന്ന് ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് പറ്റുന്നതാണ് കേട്ടോ. കാരണം തെങ്ങും കവുങ്ങ് ജാതി അങ്ങനെ എല്ലാം കൂടി ഒരു തോട്ടത്തിന്റെ ഒരു നല്ലൊരു സെറ്റപ്പുമാണ്. മാത്രമല്ല നമുക്ക് പശുവൊക്കെ വളർത്തിയിട്ട് മുന്നോട്ട് പോകേണ്ട ആൾക്കാരാണെങ്കിൽ ഇരുപതോളം പശുക്കളെ വളർത്താനും അതിനെ പരിപാലിച്ച് വളർത്തിക്കൊണ്ട് പോകാനായിട്ടുള്ള നല്ല വരുമാനമാക്കി തീർക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടി കൂടിയാണ് നമ്മൾ ഇന്ന് വിൽപ്പനയ്ക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഓണർ ചോദിക്കുന്ന വില അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. അമ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആവും. അത് നമുക്ക് പാർട്ടി നേരിട്ടിരിക്കുന്ന സമയത്ത് ഓണറുമായിട്ട് സംസാരിച്ച്, കച്ചവടക്കാരുടെ ഉള്ള പ്രോപ്പർട്ടി അല്ല കേട്ടോ, അതുകൊണ്ട് തന്നെ നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ട് സംസാരിച്ചിട്ട് പരമാവധി വില കുറയ്ക്കാനുള്ള സൗകര്യം നമ്മൾ ചെയ്തു തരുന്നതാണ്. ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ട് പറഞ്ഞത് കേട്ടോ. ഏകദേശം പതിനഞ്ചോളം കട ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഹീൽഡ് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. ഇപ്പം ഇതിൽ കായകളിൽ ഇപ്പം എല്ലാം സീസൺ ഇപ്പം പറിച്ചു കഴിഞ്ഞതാണിത്. അപ്പോൾ ഇതാണ് പറയുന്ന പ്രോപ്പർട്ടി. നല്ല രീതിയിലുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ചെറിയ വിലയുടെ ഐറ്റം കൂടിയാണ്. ഒരേക്കർ പത്ത് സെന്റും മറ്റെല്ലാ സൗകര്യങ്ങളും ഉള്ളതുകൊണ്ട് ഇപ്പം നിലവിൽ നമ്മളൊരു ഒരേക്കർ തോട്ടം തന്നെ വാങ്ങിക്കാൻ പോകുമ്പോൾ അമ്പത് ലക്ഷം രൂപയും അറുപത് ലക്ഷം രൂപയും വില പറയുന്നതാണ് ഏകദേശം. അപ്പോൾ നമ്മളിപ്പോൾ ഇത് നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു പ്രോപ്പർട്ടി ആയതുകൊണ്ട് ആൾ ചോദിക്കുന്ന വില, അതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില അമ്പത്തഞ്ച് ലക്ഷം രൂപയാണെങ്കിലും നമുക്കത് നെഗോഷ്യബിളായി സംസാരിച്ച് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഗണേഷ് ഗണേഷ് ആലത്തൂർ എന്നാണ്, അതൊന്ന് ഫോളോ ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. ഇപ്പം നമുക്ക് ഈ പ്രോപ്പർട്ടി നെന്മാറ നെന്മാറ ബസ് സ്റ്റാൻഡിൽ നിന്നൊക്കെയാണെങ്കിൽ ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ദൂരമാണ് നമുക്ക് ഇവിടേക്ക് വരുന്നത് കേട്ടോ. ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം വരുന്നത്. ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത് നമുക്ക് രണ്ട് യൂണിറ്റ് ടിപ്പറില്ലേ, ടിപ്പർ വാഹനങ്ങൾ പോലെയുള്ളതൊക്കെ വരും കേട്ടോ. വലിയ ടൂറിസ്റ്റ് ബസ്സോ അല്ലെങ്കിൽ വലിയ ലോറികളോ വരുന്ന റോഡല്ല ഇതിലേക്ക് വരുന്നത്. പഞ്ചായത്ത് റോഡാണ്. സാധാരണ വരുന്ന വഴി കുറേ വീടുകളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. അപ്പോൾ ഇതിൽ ഇതാണ് പുകപ്പരയാണ് കേട്ടോ. ഇതിൽ നേരത്തെ റബ്ബർ ഉണ്ടായിരുന്ന സമയത്ത് അവരുടെ റബ്ബറെല്ലാം ഷീറ്റ് അടിച്ച് ഉണക്കാനിട്ടിരുന്ന പുകയ്ക്കാനിട്ടിരുന്ന ഷെഡാണ് ഇപ്പോൾ കണ്ടത്. അതുപോലെ തന്നെ കോഴികളെ വളർത്തണമെങ്കിൽ നമുക്ക് ഈ കൂട് അതിനായിട്ട് ഉപയോഗപ്പെടുത്താം.
നമ്മളിപ്പോൾ വീഡിയോയിൽ പറഞ്ഞത് കൂടാതെ തന്നെ നമുക്ക് കറിവേപ്പ്, അതുപോലെ തന്നെ ഇഞ്ചി, മഞ്ഞൾ, അത്തരത്തിലുള്ള ഒരുപാട് കൃഷികൾ ഇതിനകത്തുണ്ട് കേട്ടോ. ഞാനതിൽ പറയാൻ പറ്റുന്നതായിട്ടുള്ള കുറച്ച് ഐറ്റംസ് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ എന്നതാണ് സത്യം. അതുകൊണ്ട് പേരക്കായ, അങ്ങനെ എല്ലാ ഫ്രൂട്ട്സുകളും, വലിയ മാവാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ചെറിയ മാവുകളുണ്ട്, വലിയ മാവ് മാവ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ വരുന്നുണ്ട്. ഇതാണ് നമ്മളെ വീടിന്റെ കാര്യങ്ങൾ പറയുന്നത്. ഒരു ബെഡ്റൂമും അടുക്കളയാണ് നമുക്കിതിൽ വരുന്നത്. മുഴുവനായിട്ടും പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. തേപ്പ് പണി കെട്ടി വാർത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടോ, ഒരു ബെഡ്റൂമാണ് നമുക്കിതിലുള്ളത്. അതുകൂടാതെ നമുക്ക് ഈ സൈഡിലൊരു കിച്ചൺ സ്പേസും വരുന്നുണ്ട്. നമുക്കിതിന് ഇത് ഫാമിന് നമുക്ക് സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനായിട്ടുള്ള ഷെഡാണ് കേട്ടോ. പശു ഫാം ഉണ്ടായിരുന്ന സമയത്ത് തീ ഇതിന്റെ കാലിത്തീറ്റയും മറ്റുള്ളതും ഇതിന് സ്റ്റോക്ക് ചെയ്യാനായിട്ടുള്ള റൂമാണ് നമ്മളിപ്പോൾ കണ്ടത്. കൂടാതെ നമ്മൾ ഇതാണ് പശു ഫാം കാണുന്നത്. ഇതിനകത്തും ഒരു ഷെഡ് നമുക്ക് ഇതുപോലെ തന്നെ സാധനങ്ങൾ സ്റ്റോർ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇരുപതോളം പശുക്കളെ നിലവിൽ ഫാം നടത്തിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് പ്രായമായതിൻ്റെ പേരിലും ഇതിനൊപ്പം നടക്കാൻ കഴിയാത്തതിൻ്റെ പേരിലും ആണ് ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രോപ്പർട്ടി അതുകൊണ്ടാണ് ഈ വിലയ്ക്ക് നമുക്ക് തരാമെന്ന് പറയുന്നതും. അപ്പോൾ ഇതാണ് പശു ഫാമിൻ്റെ നമ്മൾ ഉൾഭാഗമാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. ഇതുണ്ട് ഏകദേശം ഇരുപതോളം പശുക്കളെയാണ് നമുക്കിതിൽ വളർത്താനുള്ള വളർത്തിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ അദ്ദേഹം നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്കിതിനകത്തുണ്ട് കേട്ടോ. ഈ ഫാമിൻ്റെതായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഈ പ്രോപ്പ ഈ ഫാമിനുള്ളകത്തുണ്ട്. നിങ്ങളത് വ്യക്തമായിട്ട് നോക്കി മനസ്സിലാക്കുക. നമ്മുടെ ഇന്നത്തെ വീഡിയോ അല്പം ലെങ്ത് ഉള്ളതാണ് കേട്ടോ. ഏകദേശം ഒരു പത്ത് മിനിറ്റ് താഴെ വീഡിയോ വരുന്നുണ്ട്, ഒമ്പത് മിനിറ്റിൽ കൂടുതലായിട്ടും വരുന്നുണ്ട്. കാരണം നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടിയെ കുറിച്ച് കാണിക്കുമ്പോൾ കുറച്ചുകൂടെ വ്യക്തത വേണം എന്ന് പറയുന്ന അത്യാവശ്യം ആളുകളുണ്ട്. അതുകൂടി കൊണ്ടാണ് നമ്മൾ വിശദമായിട്ടൊരു വീഡിയോ നമ്മൾ ഈ പ്രോപ്പർട്ടി അല്പം ടൈം വൈകിയാലും അതുപോലെ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിൽ നമുക്ക് കുറച്ച് തേനീച്ച വളർത്തുന്നതായിട്ടുള്ള സൗകര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു പത്ത് ഇരുപത് കൂടുകൾ തേനീച്ച വളർത്താനായിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഭാഗത്ത് തന്നെയാണ് നമുക്ക് കുരുമുളക് പടർത്താനുള്ള പി വി സി പൈപ്പ് നമ്മളിവിടെ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു ഇരുപത് എണ്ണത്തോളം ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് വീഡിയോയിൽ തന്നെ ഞാൻ കാണിച്ചു തരാം. അതുപോലെ ഇവിടെ നമുക്ക് അത്യാവശ്യം വാഴയും തെങ്ങുകളും മാത്രമായി നിൽക്കുന്ന ഭാഗമാണ് ഇവിടെ കേട്ടോ. ഈ ഭാഗം കണ്ടോ, ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത് പി വി സി ഉണ്ടല്ലേ. ഇതാണ് നമ്മൾ കുരുമുളക് പടർത്താനായിട്ടുള്ള പുതിയൊരു സിസ്റ്റമാണ് എന്നുള്ളതാണ് എൻ്റെ അറിവ്. അപ്പം നേരത്തെ ഒന്നും ഇങ്ങനത്തെ ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ പുതിയ രീതിയിലുള്ള കൃഷി രീതിയാണെന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്. അപ്പോൾ ഈ ഭാഗമാണ് നമുക്ക് പിന്നെ നമുക്ക് ഇതിന് ഈ ഫ്രണ്ട് വശമാണ് നമുക്ക് റോഡ് വരുന്നത്, പഞ്ചായത്ത് മണ്ണ് റോഡ് വരുന്നത്. ഈ പ്രോപ്പർട്ടിയുടെ ഈ കാണുന്ന ഫ്രണ്ട് വശം ടോട്ടലി രണ്ട് സൈഡ് നമുക്ക് റോഡ് സൗകര്യവും വരുന്നുണ്ട്. കണ്ടോ, ഇതൊരു നെല്ലിമരമാണ് കേട്ടോ, നെല്ലിയാണിത്. ഇതാണ് റോഡ്. അപ്പം ഇതിൻ്റെ ഫ്രണ്ടിലാണ് നമ്മുടെ കാണുന്ന സ്ഥലമാണ്. ഇതിൻ്റെ ഒരു സൈഡ് കാണുന്നതാണ് ഫുള്ള് നമ്മുടെ സ്ഥലമാണ്. ഇപ്പം ഇതിൻ്റെ റൈറ്റ് സൈഡ് കണ്ടോ, ഈ നിൽക്കുന്നതാണ് വണ്ടി, കാറ് നിൽക്കുന്നുണ്ടോ, ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇതിൻ്റെ ഈ സൈഡാണ് ഫുള്ള് നമുക്കൊരു സൈഡ് റോഡ് വരുന്നത്. ഏകദേശം ഒരു അറുപത് മീറ്ററോളം നമുക്ക് ഈ ഇതേ റോഡ് തന്നെയാണ് നമുക്ക് ഒരു സൈഡ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായാൽ നമ്മുടെ യൂട്യൂബ് ചാനലുമായിട്ട് കോൺടാക്ട് ചെയ്യുക. GK properties palakkad എന്ന യൂട്യൂബ് ചാനൽ ദയവായി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ.